നമസ്കാരം. ഇറാനിൽ പ്രതിഷേധം എട്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. നിരവധി പേരാണ് പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടത്. പഴയ ഷാ രാജവംശം തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് പ്രക്ഷോഭകരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതിനിടയിൽ ഇറാൻ റിയാലിൻ്റെ വൻ ഇടിവിനെ തുടർന്ന് ഉണ്ടായ പ്രക്ഷോഭം ഇന്ന് എട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളാണ് ഇറാനിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട കണക്കുകൾ വരുന്നത് കേവലം 9 പേർ കൊല്ലപ്പെട്ടു എന്നത് മാത്രമാണ്. പക്ഷേ കണക്കുകൾക്ക് അതീതമായി എത്രയോ പേർ കൊല്ലപ്പെട്ടു എന്ന് ആണ് അറിയാൻ കഴിയുന്നത്. അതായത് പ്രക്ഷോഭരെ എന്ത് വില കൊടുത്തും നേരിടും, അടിച്ചമർത്തുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഇറാൻ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രക്ഷോഭകർക്ക് പിന്നിൽ ഇസ്രായേലും അമേരിക്കയും തന്നെയാണ് എന്നാണ് ഇറാൻ ഇപ്പോൾ ഉറപ്പിച്ച് പറയുന്നത്. ആയത്തുള്ള അൽ ഖമേനിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം പിഴുതെറിഞ്ഞുകൊണ്ട് അവിടെ വീണ്ടും ഷാ ഭരണകൂടം തിരിച്ചു കൊണ്ടുവരുവാനുള്ള മുറവിളികളാണ് പ്രക്ഷോഭകർക്കിടയിൽ ഉണ്ടാകുന്നത്. 1979 ഷാ ഭരണകൂടത്തെ പിന്തള്ളിക്കൊണ്ട് ആയത്തുള്ള അൽ ഖമേനിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മുല്ലമാരുടെ ഭരണകൂടം ഇറാനിൽ വരുന്നത്. ഈ ഭരണകൂടത്തിനെതിരെ ഉള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് നടത്തി വരുന്നത്. അത് ആദ്യകാലങ്ങളിലൊക്കെ തന്നെ ആയത്തുള്ള അൽ ഖമേനിയുടെ മുല്ലമാരുടെ ഈ ഭരണകൂടം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അതൊരു ഏകാധിപത്യ പ്രവണതയുള്ള ഒരു ഭരണമായി മാറുകയായിരുന്നു. പക്ഷേ ഇതിനെതിരെ പ്രക്ഷോഭകർക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണങ്ങൾ ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അമേരിക്കയിൽ നിന്നുള്ള വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന് അമേരിക്ക ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അമേരിക്ക തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇറാൻ അമേരിക്കയെ തിരിച്ചടിക്കും എന്നുള്ള രീതിയിലുള്ള എതിർവാദങ്ങളും ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ്റെ സംഭവങ്ങളൊന്നും മറക്കണ്ട. ഇതിന് മുന്നേ ഉണ്ടാകുന്ന സംഭവങ്ങളെല്ലാം ഓർത്തതിന് ശേഷം മാത്രം മതി ഇനി ഇറാനെ ആക്രമിക്കുവാനുള്ള ശ്രമം എന്നതാണ് അൽ ഖമേനി നേതൃത്വത്തിൻ്റെ മുന്നറിയിപ്പ്. എന്നാൽ ജാവേദ് ഷാ പെഹ്ലവിയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം വരണം എന്നതിനു വേണ്ടിയിട്ടാണ് തീർച്ചയായിട്ടും അവിടെ പ്രക്ഷോഭങ്ങൾ നടക്കുന്നത്. ആ പ്രക്ഷോഭങ്ങൾക്ക് വലിയ പിന്തുണയാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പെഹ്ലവി ഭരണകൂടത്തിൻ്റെ ഇപ്പോഴത്തെ അധികാരികൾ ഇപ്പോൾ അമേരിക്കയിലാണ് ജീവിച്ചിരിക്കുന്നത്. അത്തരം ഭരണാധികാരികളെ വീണ്ടും ഇറാനിൽ കൊണ്ടുവന്ന ശേഷം വീണ്ടും അവിടെ അമേരിക്കൻ പിന്തുണയുള്ള, അമേരിക്കയെ പിന്തുണയ്ക്കുന്ന ഒരു ഭരണകൂടം കൊണ്ടുവരുവാനാണ് ഇറാൻ യഥാർത്ഥത്തിൽ, അമേരിക്ക യഥാർത്ഥത്തിൽ ശ്രമം നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള ലോകവ്യാപകമായിട്ട് അമേരിക്ക നടത്തുന്ന പല അട്ടിമറികൾക്കും ഒന്ന് മാത്രമാണ് ഇതാണ് എന്ന് ഉള്ള എതിർവാദങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇറാനിലെ എണ്ണ നിക്ഷേപത്തിലാണ് അമേരിക്കയുടെ കണ്ണ് എന്നതാണ് ഏറ്റവും വലിയ വിമർശനം, അമേരിക്ക കേൾക്കുന്ന ഏറ്റവും വലിയ വിമർശനം. അതിനിടെ വെനസ്വേലയിൽ അമേരിക്ക നടത്തിയ ആക്രമണവും ഇറാനിൽ അമേരിക്ക നടത്തുന്ന ആക്രമണവും എണ്ണ നിക്ഷേപത്തെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഭരണകൂടങ്ങളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഒരു അവിടുത്തെ പരമാധികാരത്തെ അട്ടിമറിച്ചുകൊണ്ട് തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു താൽക്കാലിക ഭരണകൂടം, ഒരു പുതിയ കോളനി സംവിധാനം അമേരിക്ക രൂപപ്പെടുത്തുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് പ്രധാനമായിട്ടുള്ള അന്താരാഷ്ട്ര തലത്തിൽ വിമർശകർ അമേരിക്കയ്ക്ക് നേരെ ഉയർത്തുന്നത്. ഇതിന് അമേരിക്കയ്ക്കുള്ളിൽ നിന്ന് തന്നെ ട്രംപിന് വലിയ പ്രതിഷേധങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിനെതിരെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. Web desk Tatwamayi News.